നമസ്കാരം. Media Rangh park dine restaurant ഇന്നത്തെ വർത്തമാനം. ഇന്ത്യൻ സ്‌കൂൾ ജൂനിയർ വിംഗ് സ്റ്റുഡന്റ്സ് കൗൺസിൽ സ്ഥാനമേറ്റു. വിശദാംശങ്ങളിൽ.
Media Rangh presents Park Dine Tourist Restaurant, Musino Lounge. Today's Talk, supported by Al Hilal Hospital and Medical Centers and Honey Detergents.
ഇന്ത്യൻ സ്‌കൂൾ ജൂനിയർ വിംഗ് 2024-25 അധ്യയന വർഷത്തേക്കുള്ള പുതിയ സ്റ്റുഡൻസ് കൗൺസിൽ അംഗങ്ങളുടെ സ്ഥാനാരോഹണ ചടങ്ങ് വിവിധ പരിപാടികളോടുകൂടി നടന്നു. Head boy Jeff George, head girl Noora Rahmath Ali, assistant head boy Rakshith Srinivas, assistant head girl Joan Sijo, eco ambassador Sanvika Rajesh എന്നിവർ ഉൾപ്പെടെ 27 അംഗ പ്രിഫെക്ട് കൗൺസിലാണ് സ്ഥാനമേറ്റത്. അക്കാദമിക് ചുമതല വഹിക്കുന്ന സ്കൂൾ അസിസ്റ്റന്റ് സെക്രട്ടറി രഞ്ജിനി മോഹൻ, ഭരണസമിതി അംഗം മുഹമ്മദ് നയാസ് ഉല്ല, പ്രിൻസിപ്പൽ പമേല സേവ്യർ, വൈസ് പ്രിൻസിപ്പൽ പ്രിയ ലാജി, പ്രധാന അധ്യാപകർ, കോർഡിനേറ്റർമാർ എന്നിവരും സംബന്ധിച്ചു. രഞ്ജിനി മോഹനും മുഹമ്മദ് നയാസ് ഉല്ലയും ചേർന്ന് പ്രിഫെക്ട് കൗൺസിൽ അംഗങ്ങളെ ബാഡ്ജ് അണിയിച്ചു. തുടർന്ന് പ്രിൻസിപ്പൽ സത്യവാചകം ചൊല്ലിക്കൊടുത്തു. തങ്ങളുടെ ഉത്തരവാദിത്വങ്ങൾ അർപ്പണബോധത്തോടെയും കാര്യക്ഷമതയോടെയും നിർവഹിക്കുമെന്ന് കൗൺസിൽ അംഗങ്ങൾ ഔപചാരികമായി പ്രതിജ്ഞയെടുത്തു. നേരത്തെ പ്രിൻസിപ്പൽ പമേല സേവ്യർ സ്വാഗതം പറഞ്ഞു. ദേശീയ ഗാനത്തിന് ശേഷം വിശുദ്ധ ഖുറാനിൽ നിന്നുള്ള പാരായണവും ഗ്രേഡ് 3 വിദ്യാർത്ഥികളുടെ സ്കൂൾ ഗാനാലാപനം നടന്നതോടെ പരിപാടി ആരംഭിച്ചു. പുതുതായി നിയമിതരായ ഇക്കോ അംബാസിഡർ മാലിന്യ സംസ്കരണ പരിപാടികൾ സ്ഥാപിക്കുന്നതിനും നടപ്പിലാക്കുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് സഹപാഠികളെ ബോധവൽക്കരിച്ചു. മൂന്നാം ക്ലാസ് വിദ്യാർത്ഥികൾ അവതാരകരായിരുന്നു. ഹെഡ് ബോയ്, ഹെഡ് ഗേൾ എന്നിവർ നന്ദി രേഖപ്പെടുത്തി. സ്കൂൾ ചെയർമാൻ അഡ്വക്കേറ്റ് ബിനു മണ്ണിൽ വർഗീസ്, സെക്രട്ടറി വി രാജപാണ്ഡ്യൻ, ഭരണസമിതി അംഗങ്ങൾ, principal V R Palaniswami, junior wing principal Pamela Xavier എന്നിവർ സ്റ്റുഡൻസ് കൗൺസിൽ അംഗങ്ങളെ അനുമോദിച്ചു. Media Rangh ഇന്നത്തെ വർത്തമാനം.